Hi friends, fashion boutique ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഷിഫോണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ലേറ്റസ്റ്റ് മോഡലുള്ള ഐറ്റം ഇത് മൂന്ന് ഷിഫോണിൽ തന്നെ വരുന്നത്. ഇതിന്റെ നെക്കിൽ ഇതേപോലെ ത്രെഡും അതേപോലെ ചെറിയ സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് ആണ് മെയിൻ ഹൈലൈറ്റ്. സ്ലീവ് ഫുൾ ഇത് കണ്ടോ, നല്ല അടിപൊളി വർക്കാണ് സ്ലീവിന് കൊടുത്തിരിക്കുന്നത്. സ്ലീവാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്. ത്രെഡ് വർക്കും അതേപോലെ സ്റ്റോണും മിററും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല സൂപ്പർ വർക്ക്. അതുപോലെ ദുപ്പട്ട ടു സൈഡ് ഇതുണ്ട്, ടു ലെയറിലാണ് സ്കാലപ്പ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി ദുപ്പട്ട. അതുപോലെ ബോട്ടവും കൂടി വരുന്ന ഐറ്റം. ഇതിന്റെ സൈസ് വരുന്നത് X L double X L size. ഇതിപ്പം വരുന്ന ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്കി കളേഴ്സുകൾ കാണിക്കാം. നെക്സ്റ്റ് വൺ ഗ്രേപ്പ് വൈൻ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിന്റെ സ്ലീവ് നോക്കി, സ്ലീവ് ആണ് മെയിൻ ഹൈലൈറ്റ്. സൂപ്പർ അടിപൊളി സ്ലീവ്, നെക്ക് അംബ്രല്ല കട്ടിങ്, അതുപോലെ ദുപ്പട്ട ഇത് കണ്ടോ, ടു സൈഡ് ഇതേപോലെ സ്കാലപ്പ് വർക്ക് വരുന്ന super item with bottom. Bottom elastic, full elastic വരുന്ന ബോട്ടം, ഷിഫോണിൽ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് വരുന്നത്. Next one black shade. Black നല്ല ഡാർക്ക് ബ്ലാക്ക് കേട്ടോ, ജെറ്റ് ബ്ലാക്കിൽ നല്ല അടിപൊളി വർക്ക് വരുന്ന ഐറ്റം. കണ്ടത് അതിന്റെ bottom. Last one bottle green ഷെയ്ഡിൽ വരുന്നത് വിത്ത് ബോട്ടം. ഇതിന്റെ സൈസ് വരുന്നത് X L double X L size. Price വരുന്നത് വൺ ഫോർ എയ്റ്റ് സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ ഇത്രയും ഷെയ്ഡ്സ് അവൈലബിൾ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിലോ ഇൻസ്റ്റയിലോ കോൺടാക്ട് ചെയ്താൽ മതി.